ഹായ് ഹലോ, Amalus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് കഴുത്ത് വേദന വരാറുണ്ടോ? എനിക്ക് വരാറുണ്ട് കേട്ടോ. കഴുത്ത് വേദന ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ കുറേ നാളുകളായിട്ട് എനിക്ക് വരാറില്ല. ഞാൻ ഇതുപോലെ കഴുത്ത് വേദനയായിട്ട് സ്കൂളിൽ പോകുമ്പോൾ അത് കണ്ടിട്ട് എൻ്റെ യോഗ സാറ് പറഞ്ഞു തന്ന എക്സസൈസാണ്. എന്താ പറയുക, നമ്മൾ കഴുത്ത് വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴുത്ത് തീരെ തിരിക്കാൻ പറ്റണ്ടാവും. നമ്മൾ വേഗം ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ടു ത്രീ ഡേയ്സ് വേണ്ടി വരും മാറാനായിട്ട്. പക്ഷേ ഇത് ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ഡേയിൽ നമുക്ക് മാറും. അതായത് നൈറ്റ് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേദന മാറും, ഭയങ്കര റിലാക്സ് ആവും. അപ്പോൾ നമുക്ക് എക്സസൈസ് എന്താണെന്ന് നോക്കാം. നമുക്ക് പ്രായമായവർക്ക് വേണമെങ്കിൽ ഇരുന്ന് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, നിൽക്കണം എന്നില്ല. അതേപോലെ നമ്മൾ ഈ നമസ്കാരം പറയുന്ന ഈ ഇതേപോലെ നമ്മൾ ഈ കൈ ബാക്കിലേക്ക് ബെൻഡ് ചെയ്ത് പിടിക്കാം. എത്രത്തോണ്ട് കയറ്റി പിടിക്കാൻ പറ്റുമോ അത്രത്തോണ്ട് പിടിക്കാം. കാണുന്നില്ലേ? ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം കേട്ടോ. എന്തായാലും ഇങ്ങനെ പിടിച്ചിട്ട് എക്സസൈസ് ചെയ്താലേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ രണ്ട് സൈഡിലേക്കും കഴുത്ത് തിരിക്കുക. അതായത് നമുക്ക് എത്രത്തോ എത്രത്തോണ്ട് തിരിക്കാൻ പറ്റുമോ അത്രത്തോണ്ട് തിരിക്കാം. അതായത് ഇങ്ങനെ സൈഡിലേക്ക് തിരിക്കുമ്പോൾ ഇനി ഇനി കുറച്ചും കൂടെ തിരിക്കാം എന്ന് വിചാരിച്ച് തിരിച്ച് വേദന വരുത്തരുത്. പക്ഷെ നമുക്ക് വേദന ഇല്ലാതെ നോക്കണം. അതായത് ഇത്രേ തിരിക്കാൻ പറ്റുള്ളൂ, ഇനി തിരിച്ചു കഴിഞ്ഞാൽ വേദന വരുമെന്ന് വെച്ചാൽ അത് വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് സൈഡിലേക്ക്, ഈ സൈഡിൽ ചിലപ്പോൾ കൂടുതൽ തിരിക്കാൻ പറ്റുമായിരിക്കും, അപ്പോൾ കൂടുതൽ തിരിക്കാം, നമുക്ക് പറ്റാവുന്ന അത്ര തിരിക്കാം. അത് കഴിഞ്ഞ് അതേപോലെ തന്നെ മുകളിലേക്കും താഴേക്കും. നമുക്ക് സ്ട്രെയിൻ ചെയ്ത് ചെയ്യരുത് ഒരിക്കലും. അതേപോലെ വേദന വരാതെ നോക്കണം. അപ്പോൾ ഒരുപാട് തിരിച്ച് പെട്ടെന്ന് വേദന മാറ്റാം എന്ന് വിചാരിക്കരുത്. അപ്പോൾ നമുക്ക് ഇത് കൂടുതലായി വരികയുള്ളൂ, കഴുത്തുളുക്ക് കൂടുതലാവും. അപ്പോൾ നമ്മൾ വേദന ഇല്ലാതെ കൂടുതലാവാതെ ഓവർ സ്ട്രെയിൻ ചെയ്യാതെ വേണം എക്സസൈസ് ചെയ്യാൻ. ഇങ്ങനെ ഒരു ടു ത്രീ ടൈംസ് ഒന്ന് ചെയ്യാം. ഇതേപോലെ രണ്ട് സൈഡിലേക്കും അതേപോലെ മുകളിലേക്കും താഴേക്കും ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക, റിലാക്സ് ചെയ്യാം. ഇത് കഴിഞ്ഞ് ഒരു ടു ത്രീ അവേഴ്സ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ത്രീ ടൈംസ് ചെയ്യാം. അത് കഴിഞ്ഞ് ഒരു വീണ്ടും ഒരു ത്രീ അവേഴ്സ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ടു ത്രീ ടൈംസ് ചെയ്യാം. അങ്ങനെ ആ ഡേ നമുക്ക് കഴുത്ത് വേദന വന്ന ആ ഡേ ഒരു ത്രീ ഓർ ഫോർ ടൈംസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് കിടക്കുന്നതിന് മുമ്പ് നമ്മളെ വേദന മാറിക്കിട്ടും. ഷുവറാണ്, എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. എനിക്കിപ്പോൾ വേദന വരാറില്ല കേട്ടോ. ഞാൻ അതായത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഞാൻ ഡെയിലി ഇത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇത് ചെയ്തിട്ടൊരു ത്രീ ടൈംസ് ചെയ്തിട്ടേ നമ്മൾ എണീറ്റ് വരുമ്പോൾ തന്നെ അത് ചെയ്യും. അപ്പോൾ പിന്നെ എനിക്കതിന് ശേഷം പിന്നെ പ്രോബ്ലം ഉണ്ടാവാറില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഡെയിലി ചെയ്യണത് നല്ലതാണ്. അത് ഒരുപാട് സമയമൊന്നും ചെയ്യണ്ട, ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്താൽ മതി, അത്ര മതി. നമ്മൾ വേദന വരുന്ന ദിവസമാണ് നമ്മൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇടവിട്ടിട്ട് ഒരു മൂന്ന് തവണയായിട്ട് ചെയ്യേണ്ടത്. അത് ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തോടൊക്കെ ആ വേദന മാറും. പിറ്റേ ദിവസം നമുക്ക് റിലാക്സായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. എല്ലാവർക്കും ഇപ്പോൾ ഒരുപാട് മുകളിലേക്ക് കയറ്റി പിടിക്കാൻ പറ്റാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പിടിച്ചാൽ മതി. കുറച്ചേ ആവുന്നുള്ളൂ വെച്ചാൽ കുറച്ച് പിടിച്ചാൽ മതി. എത്രത്തോണ്ട് പറ്റും അത്രത്തോളം കയറ്റി പിടിക്കാം. നമ്മളുടെ ഈ രണ്ട് സൈഡിലെയും ഞരമ്പുകൾക്ക് വലിച്ചിരി വരും ബാക്കിലേക്ക് പിടിക്കുമ്പോൾ. അപ്പോഴാണ് നമ്മുടെ വേദന കുറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിലേക്ക് പിടിച്ചാലാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ്, ഗുഡ് റിസൾട്ടാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.